റിവേഴ്സ് എടുക്കാൻ പറഞ്ഞൊന്നും അലമ്പ കേട്ടോ. ഇന്നത്തെ ഇവിടുത്തെ വില എന്ന് പറഞ്ഞാൽ 90, 94, 99. വണ്ടി അവിടെ ഒതുക്കി നിർത്തി. ഡാഡി കാർ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ബാക്കിയുള്ളിടത്തൊക്കെ വണ്ടികൾ പോണൊക്കെ അടിപൊളിയായിട്ട്.
അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ആയിട്ടുള്ള പെയിന്റ്. ഇത് സംഭവം ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നതാണ്. ഡീസലിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് വണ്ടികളുണ്ട്. പക്ഷേ
എയർപോർട്ടിന്റെ സോളാറാണ് കേട്ടോ.
ഇത് ബർജർ കയറ്റിയേക്കാളും സ്ട്രോങ്. ആ വാടകയ്ക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇന്ന് ആൾ വിളിച്ചിട്ട് Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഭയങ്കര ഉഷാറിലാണ്.
ഗൈസ്.
ഇന്നലെ നല്ല പോലെ കിടന്നുറങ്ങി. ഇന്ന് ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കണം.
സ്ഥലം എവിടെയാ?
അതിന് വേണ്ടി നല്ല ഉഷാറ് കൂടിയിട്ടാണ് ഞങ്ങൾ നിൽക്കണത്.
നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം എവിടെയാ? അതാദ്യം പറയൂ.
ഇത് നമ്മൾ നിൽക്കണത് കുറുപ്പമ്പടി.
ആ വെട്ടും വെട്ടും.
കുറുപ്പമ്പടി കഴിഞ്ഞിട്ട് ഞങ്ങള് മൂവാറ്റുപുഴയ്ക്ക് പോണ വഴിയിലാണ് നിൽക്കുന്നത് കേട്ടോ.
മൂവാറ്റുപുഴ ഉണ്ട്, പെരുമ്പാവൂര്.
ആ പെരുമ്പാവൂര്, പെരുമ്പാവൂര് പോണ വഴിയിലാണ് നിൽക്കുന്നത്.
അതെ. അപ്പൊ പോണ വഴിയിൽ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയ. രാവിലെ തന്നെ ഞങ്ങൾ ഇന്നലെ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് എടുത്ത് നേരെ ഒരു പമ്പിനെ അവിടെ കൊണ്ട് നിർത്തി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി അടിപൊളിയായി. ഇനി ഓട്ടം കിട്ടിയാൽ മതി.
ഇനി ഓട്ടം കിട്ടിയാൽ മതി, ഒന്ന് ബസ്സെടുക്കാൻ.
എന്നിട്ട് വേണം ഒന്ന് വിയർക്കാനായിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചുള്ളന്മാരായിട്ട് നിൽക്കുകയാണേ,
ബസ്സെടുത്ത് ആവണില്ലാന്ന് അതാ കാരണം.
വിയർപ്പാവണില്ല. അപ്പൊ വിയർക്കാനുള്ള എന്തെങ്കിലും പണി ചെയ്യണ്ടേ. അപ്പൊ ഇവിടെ ഒരു ചെറിയ പാർക്കിങ് കിട്ടിയപ്പോ ഞങ്ങള് ഇവിടെ ഒരു കട കണ്ടു. ഇവിടെ ചായ ഉണ്ടാവുന്നതാണ് വിചാരിച്ചത്, പക്ഷെ ചായ ഇല്ല. കാശേ വണ്ടി ഇവിടെ കിടക്കട്ടെ, നമുക്കിത് നടന്നിട്ട് അവിടെ എവിടെയെങ്കിലും ചായക്കട ഉണ്ടെന്ന് നോക്കാം.
വണ്ടി ഇവിടെ
ഓക്കെ, ഇവിടെ ചായ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ വന്നു, പക്ഷെ ഇവിടെ ചായ ഇല്ല. ഇവിടെ ചായ ആവണമെങ്കിൽ ഇനി എത്ര സമയമാവെന്ന് പറഞ്ഞാൽ 10 മണിയാവണമെന്ന്.
10 മണി.
പൊറോട്ടയും മുട്ടക്കറിയും ഇപ്പൊ ദേശീയ ഭക്ഷണമായി മാറിയേക്കാണ് അല്ലേ?
ദിവസത്തില് ഒന്ന് നേരം മൂന്ന് നേരം എന്ന് പറഞ്ഞ പോലെ 2 നേരം ആയില്ല ഇപ്പൊ.
ഇത് കഴിച്ചാൽ പെട്ടെന്ന് വിശക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഉച്ചയ്ക്കൊക്കെ ഊണ് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പ്രശ്നമാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയുക, മുൻകരുതൽ എന്ന് പറഞ്ഞോണം നമ്മളെപ്പോഴും കഴിക്കണത്. ഇപ്പൊ പൊറോട്ട രാവിലെ തന്നെ പൊറോട്ട, ഇഡ്ഡലി ദോശയൊക്കെ കഴിച്ചോണ്ടിരുന്ന ആൾക്കാരാ രാവിലെ പൊറോട്ടയ്ക്ക് മാറ്റി. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. കഴിച്ചില്ലെങ്കിലല്ല, നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റാത്തതായിരിക്കും. അപ്പൊ പിന്നെ വിശക്കണ കേസ് ഉണ്ടാവില്ല. സംഭവം നല്ലതല്ല അറിയാം, എന്നാലും കുടുംബ രക്ഷയില്ല എന്ന് പറയില്ലേ. ഇവിടെ വന്നപ്പോൾ ഇതാണ് ഉള്ളത്.
വീട്ടിൽ പോയിട്ട് പകരം വെട്ടാൻ നമുക്ക് അത് നല്ലത്.
ഇതങ്ങോട്ട് തട്ടി. വീട്ടിൽ ചെന്നിട്ട് ചോറ് മാത്രം ഉണ്ണാലോ.
വീട്ടിൽ പോയിട്ട് ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കി വെറുതെ ഇരുന്നില്ല, ചോറ് മാത്രം.
ആ അതന്നെ, ചോറ് മാത്രം ഉണ്ണാലോ, പ്രശ്നമില്ല. അങ്ങനെ നമുക്കൊരു ഓട്ടം റെഡി ആയിട്ടോ. ഓട്ടം നേരെ നമ്മൾ പോണത് അങ്കമാലിക്കാണ്. അങ്കമാലിന്ന് പെയിന്റ് ആണ് നമ്മുടെ ഓട്ടം. പെയിൻറ് കയറ്റിയിട്ട് മധുരയ്ക്കാണ് കേട്ടോ നമ്മൾ പോവാൻ പോണേ, മധുരൈ. അപ്പൊ ഇന്നലെ ഈ ഓട്ടം സെയിം ഓട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഈ ഓട്ടം പറഞ്ഞു കഴിഞ്ഞപ്പോ ഇതിന്റെ റേറ്റ് നിസ്സാര വാടകയായിരുന്നു. അപ്പൊ പോണില്ല എന്ന് പറഞ്ഞ ഓട്ടം വേണ്ടാന്ന് വെച്ചതാണ് കേട്ടോ. ആ സംഭവം നമ്മള് ഇന്നലെ പോവാത്തോണ്ട് തന്നെ ഇന്ന് ആ വാടകയിൽ എത്ര വ്യത്യാസം വന്നു എന്നറിയോ? അപ്പൊ നമ്മൾ ഇന്നലെ വിളിച്ച ആളെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ആ വാടകയ്ക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇന്ന് ആള് വിളിച്ചിട്ട് പറഞ്ഞു ഇത്ര വാടകയ്ക്കാണെങ്കിൽ പോകാൻ പറ്റും. അപ്പൊ നമ്മൾ അത്രയും പറ്റില്ല, അതിനേക്കാളും കൂടുതൽ, അതായത് നമ്മളെ റേറ്റ് പറഞ്ഞു, ആ റേറ്റിനാണെങ്കിൽ പോവാന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറയും ഒരു ടെണ്ണ് കൂടുതലുണ്ടാവും. ഞാൻ പറഞ്ഞത് പറ്റില്ല എന്ന്. കാരണം 21 ടെണ്ണാണ് ഉള്ളൂ, അപ്പൊ 22 ടെണ്ണാവുന്നു. നമ്മൾ 21 ടെണ്ണുള്ള വാടക ആകെ പറഞ്ഞിട്ടുള്ളേ. എന്നിട്ടും എന്താ പറയാ മെച്ചമുള്ള കേസൊന്നല്ല. അപ്പൊ പിന്നെ എന്താ പറയാ, വെറുതെ കിടന്നിട്ട് കാര്യമില്ലെന്ന് വെച്ചിട്ടാണ് രാവിലെ തന്നെ ഈ ഓട്ടം അങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ചത്.
നടക്കാലോ. അത് മധുരക്ക്.
ആ, മധുരയ്ക്ക്. അപ്പൊ രാജേഷാണ് പോണത് മധുരയ്ക്ക്.
ഞാനാണ് പോണേട്ടാ.
രാജേഷിനെ ഒറ്റയ്ക്ക് വിടാനുള്ള പരിപാടിയാ. മധുരയൊക്കെ പോയിട്ട് കണ്ടിട്ട് അമ്പലത്തിലൊക്കെ കറങ്ങി അടിച്ച്.
മധുരക്ക് പോയിട്ട് കറങ്ങി അടിച്ച് മുതലാളിക്ക് 25 രൂപ കിട്ടുമ്പോ നമ്മള് 40 രൂപയെങ്കിലും ആൾക്ക് അധികം കൊടുക്കാൻ വേണ്ടിയുള്ള ചെലവ് നമ്മൾ ഉണ്ടാക്കണം.
ആ ആ ആ
മധുരയ്ക്ക് പോണത്തെ.
ആ
അപ്പൊ അവിടെ വഴികളൊക്കെ അറിയാലോ, സിറ്റിയിൽ കയറേണ്ട കാര്യങ്ങളൊക്കെ അറിയാം, കറക്റ്റ് ആയിട്ട് എനിക്കറിയാം.
ആ ആ എല്ലാം നിനക്കറിയാം.
അപ്പൊ അതൊക്കെ അല്ലേ തരും.
ആ
നമ്മൾ ഇവിടെ വരുമ്പോഴേക്ക് ഒരു വാറാമ്പലം തീ നീളത്തിലൊരു മാല മുതലാളിക്ക്.
അപ്പൊ വരുമ്പോ തന്നെ ഞാൻ
ഇതേപോലത്തെ വലിയ ലിസ്റ്റ് തരണം,
അല്ലടാ, വണ്ടി ഞാൻ വരുമ്പോ തന്നെ കൊടുക്കേണ്ട വരുന്നില്ല മിക്കവാറും.
കൊടുക്കണേ.
ശരിടാ, ആയിക്കോട്ടെ.
അല്ലെങ്കിൽ പറഞ്ഞ ഞാൻ കോയമ്പത്തൂര് അല്ലെങ്കിൽ തമിഴ്നാട് ഞാൻ കച്ചവടമാക്കിട്ട് വരാം.
ആ ആ അതെ, ഇപ്പൊ പോലീസുകാരൻ തടയുണ്ട്.
ആ അയാള് തടയുന്നില്ല.
ആ എന്നാ
രാജേഷ് ലെഫ്റ്റ് സൈഡിൽ ഇരിക്കണ്ടില്ലേ?
ആ രാജേഷേട്ടാ ചിരിക്കണ്ടെങ്കി
എവിടേക്കാ പൊന്നോ? കാലടിന്ന് വന്ന് എയർപോർട്ട് വഴിക്ക് തിരിഞ്ഞു കേട്ടാ.
നെടുമ്പാശ്ശേരി
നെടുമ്പാശ്ശേരി വഴി തിരിഞ്ഞു. ഇനി നമ്മളെ വല്ല പോയോണ്ടിരിക്കണു.
അല്ല, നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ അവിടെ നിന്ന് നേരെ അത്താണിക്കാ നമുക്ക് പെയിന്റ് കയറ്റാൻ പോണതേ.
ആ വാ
അങ്കമാലി അത്താണിയില്ലേ, അവിടേക്കാണ് പെയിന്റ് കയറ്റാൻ പോകേണ്ടത്. അപ്പൊ ഈ വഴിക്ക് ഇങ്ങനെ കെട്ടി അങ്കമാലിക്ക് വരാനാ പറഞ്ഞു. അങ്കമാലിക്ക് പോയെങ്കിൽ ഇപ്പൊ പണിയായേനെ. അവിടെ നിന്ന് ഇങ്ങോട്ട് ആ
കട്ട് ചെയ്ത് കയറുക.
അതെ,
അപ്പൊ എളുപ്പ വഴിയായി.
ഭാരത് ബെൻസിന്റെ ഷോറൂം ഇതാടാ.
ഭാരത് ബെൻസിന്റെ ഷോറൂം.
ഏയ് അങ്ങോട്ട് നോക്ക്.
ആ ചേട്ടാ, ഭാരത് ബെൻസിന്റെ ഷോറൂമാണ് കേട്ടത്.
ആ അതെ തന്നെ, ഇതാണ്. ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഇന്നാള് സാധനമൊക്കെ മേടിച്ച് പോയില്ലേ വണ്ടിക്ക് പണിയണ സമയത്ത്.
ആ ആ ആ ആ ആ ഇവിടുന്നാണ് റേഞ്ച് കൂട്ടിയ സാധനങ്ങൾ വാങ്ങി പോയി നമ്മള്.
ആ തന്നെ.
ഭാരത് ബെൻസിന്റെ പണിക്കാരുണ്ട് അവിടെ നിൽക്കണ്ട.
പിന്നെ ആ അവര് ചായ കുടിക്കണ സ്ഥലടാ.
ആ
ഇനി നമ്മൾ നേരെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ മുന്നീക്കട അങ്ങോട്ട്.
എയർപോർട്ട് മുന്നിൽ.
മനസ്സിലായാ നിനക്ക്?
Yes boss.
അങ്ങനെ ഫ്രീ ആയിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടും കാണിച്ചു തരാം.
ആ ആ ഞാൻ ആദ്യമായിട്ട് കാണണം കേട്ടാ ഈ
മധുര നിന്നെ ഇപ്പൊ രണ്ടാം പ്രാവശ്യം കാണാൻ പോണേ.
ആ
ആ എല്ലാ സ്ഥലവും ആഴ്ച പൈസ.
രണ്ടാം വട്ടല്ല, മൂന്നാം വട്ടം.
ആ ആ
ഞാൻ ഒരു പ്രാവശ്യം അവിടെ പോയി താമസിച്ചിട്ടില്ല.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയില് ഇപ്പൊ കൂടെ കയറി പോരേന് പൈസ തരേണ്ട വരുവട്ടെ ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരണേന്.
ഒരു കാര്യം ഞാൻ ഇറങ്ങി പൊക്കോളാം, കാര്യം കഴിഞ്ഞില്ലേ. ഇപ്പൊ ആ കാശ് കൊടുത്തിട്ട് പോണ്ടിട്ട് പോണ്ടിരിക്കല്ലോ നല്ലത്.
ബസ്സിൽ പൊക്കൂടെ ഇന്നല്ലേ?
ആ വെറുതെ ഈ ബസ്സെല്ലാം ഒന്നും ചെയ്യണ്ട. എന്നെ കണ്ടെടുത്തിട്ട് എവിടെയെങ്കിലും ലെഫ്റ്റ് സൈഡില് റൈറ്റ് സൈഡിൽ കയറി സുഖമായിട്ട് ഉറങ്ങാം. ഇതാകുമ്പോ പകുതിയാകുമ്പോ ആ ഞാൻ പഠിച്ചോ എന്നിട്ട് ഓടിക്കാനും തരും.
ആ ആ ആ
ഓടിക്കും വേണം, പണികളെടുക്കും വേണം. എന്നിട്ട് ഞാൻ കഥാളം കാണാൻ വേണ്ടി കാശ് അങ്ങോട്ടും കൊടുക്കണം. ആ മണ്ണത്തിലെത്തുമ്പോ നിർത്തും.
അതിന് മേലെ ഞാൻ എന്റെ വീട്ടിൽ നിങ്ങളെ എന്റെ വീട്ടിലിറക്കി വെച്ചിട്ട് പോവല്ലേ.
ആ ആ മണ്ണത്തിലെത്തും നിർത്തി ഞാന്
ദാ ഈ ബിൽഡിംഗ് നോക്കടാ, അയ്യടാ,
എന്റെ മസ്തക്ക് എങ്ങനെയെങ്കിലും എരന്നെങ്കിലും കാല് പിടിച്ചെങ്കിലും ഞാൻ ഓട്ടം എടുത്ത് എന്റെ അരികാശങ്ങൾ അവിടെ പണിതോളാം.
ആരെങ്കിലും കാലി പിടിച്ചിട്ട്.
അതുപോലെ സന്തോഷമായില്ലേ ഇപ്പൊ?
ആ അത് സന്തോഷാവും.
ആ ആ അങ്ങനെയാകുമ്പോ സന്തോഷം.
അങ്ങനെയാവുമ്പോ സന്തോഷാവും. ആർക്ക്? എനിക്കും.
പക്ഷെ ഇങ്ങനെയാകുമ്പോ സന്തോഷം വരും. ഇത് ഞാൻ അങ്ങോട്ട് കാശ് കൊടുക്കണമെന്ന് എന്താ നോക്കോ.
അതല്ലടാ, നീ അവിടെ ഇറങ്ങാൻ എനിക്കും സന്തോഷം.
ആ
കാരണം ആ വണ്ടി ഓടട്ടെ, അരിക്കാശ് കൂട്ടാനായിട്ട്. രണ്ടുപേരും ഇതിൽ വെറുതെ പണിയില്ലാണ്ട് നടന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പറയില്ലേ?
അപ്പൊ കുഴപ്പമില്ല. എന്തായാലും ഈ ആഴ്ച ഞാൻ മെനക്കിട്ടു. എന്തായാലും ഒന്നാലെ വിവരം അറിഞ്ഞിട്ട് ഇനി കർക്കിടക മാസത്തിലേക്കുള്ള എയിമായിക്കിട്ട് ഞാൻ ഇറങ്ങണം.
രാജേഷ്, കർക്കിടക മാസം കഴിഞ്ഞിട്ട് മതി. കാരണം എന്താ അറിയോ, വണ്ടിയില് നമ്മുടെ ടിപ്പറിനൊക്കെ കർക്കിടക മാസം പത്തില് ഓട്ടം ഉണ്ടാവില്ല. ഇതെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും തമിഴ്നാട്ടിൽ കർക്കിടക മാസം ഒന്നും ഇല്ലല്ലോ, എങ്ങനെയെങ്കിലും ഓടിപ്പോക്കോളും തമിഴ്നാടും കേരളയൊക്കെ ആയിട്ട്.
ആ ചെയ്യാം, ആ ചെയ്യാം.
മനസ്സിലായോ?
അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്ത് വേണം ചെയ്യാൻ തയ്യാറാ. നമുക്ക് അങ്ങനെ അത് വേണം ഇത് വേണം നിർബന്ധമുള്ള ആളൊന്നല്ല. അപ്പൊ നമ്മള് ഇവിടെ ഒരു വണ്ടനങ്ങാച്ചി ഒരു വളവാണ് കേട്ടാ. ഡ്രൈവർ ഒടിഞ്ഞിട്ടുന്നപ്പാടെ എന്റെ മൊബൈൽ ഒടിഞ്ഞു വന്നു, ക്യാമറ ഒടിഞ്ഞു വന്നു.
ഇനി നമുക്ക് ഇത്
അത് നമ്മളങ്ങനെ എയർപോർട്ടിന്റെ അവിടെ എത്തിയിട്ടാ. എയർപോർട്ടാണ് ഈ കാണുന്നത്. അപ്പോ
കേറണ ഉള്ളി കേറണ
വേണ്ട, ഈ വണ്ടി ചെറുതല്ലേ, ഇതും കൊണ്ട് ചെന്ന് കഴിഞ്ഞാ
മധുരയ്ക്ക് നീ വേണമെങ്കിൽ മധുരയ്ക്ക് ഫ്ലൈറ്റില് അവിടേക്ക് പോരെ.
ആ ശരിയാണല്ലോ അല്ലേ.
ആ അങ്ങനെ നോക്കണോ?
ഞാൻ ഒരു കാര്യം ചെയ്യാം, മധുരയ്ക്ക് ഫ്ലൈറ്റിൽ പോയിട്ട് അവിടെ നിൽക്കാം, വഴി ക്ലിയർ ആക്കി നിൽക്കാം.
ആ ആ ആ
അജീഷ് വരുമ്പോ ക്ലിയർ ആക്കിയാ പോരെ നമ്മള്.
മതി, നീ വഴി ക്ലിയർ ആക്ക്, മറ്റേ പാത തെളിക്കൂ മുന്നിൽ പോയിട്ട്.
ആ ആ അപ്പൊ ഞാൻ പാത തെളിക്കാം.
ആ
അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വന്ന് പറയുകയും ചെയ്യാം.
ആ എയർപോർട്ടിന്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്.
എന്തെങ്കിലും എയർപോർട്ട് ആ
ഇത് ഇവിടെ എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന്റെ ഇതാണ്. ഇനി നമ്മൾ നേരെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ അപ്പുറത്തേക്കാണ് ചെന്ന് ചാടുക.
ആ ഇതിപ്പോ ആ അപ്പൊ ഇതെല്ലാം എടുക്ക. ഇത് ഡീസൽ അടിക്കണല്ലേ?
എന്ത് കൺഫ്യൂഷൻ ആയത് നിനക്ക്, ആകെ കൺഫ്യൂഷൻ ആണല്ലോ എപ്പോഴും.
ആ ഇതേ കണ്ടില്ലേ, എയർപോർട്ടിന്റെ സോളാറാണ് കേട്ടോ ഈ ഫുള്ള് കാണുന്നത് അറ്റം വരെ.
അറിയോ രാഷ്ട്ര ലോകത്തിലെ സോളാറിൽ മാത്രം വർക്ക് ചെയ്യുന്ന ഒരേ ഒരു എയർപോർട്ട് കൊച്ചിനാന്നറിയോ?
അതെ.
ആ ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അപ്പൊ നന്നായില്ലോ. അപ്പൊ പിന്നെ അടിപൊളി.
ആ
വേണ്ട ചവറ് കണക്കണ വെച്ചാണ്, മറ്റേ ചെണ്ടുമല്ലി വെച്ച പോലെ വെച്ചാണ്.
നമ്മളങ്ങനെ നാഷണൽ പെയിന്റിന്റെ അത്താണി, അതായത് നമ്മുടെ എയർപോർട്ടിന്റെ അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ എറണാകുളം സൈഡിൽ അങ്കമാലി സൈഡിൽ അത്താണി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് പെയിൻറ് കയറ്റാനായി, നാഷണൽ പെയിൻറ് കയറ്റാനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വണ്ടി നേരെ നമ്മുടെ ഷീറ്റിൻ്റെ അടിയിൽ കൊണ്ടിട്ടു. അതുപോലെ തന്നെ നമ്മളുടെ മറ്റോടത്ത് കയറ്റുന്ന പോലെ ഇങ്ങനെ ബ്രിഡ്ജിൻ്റെ അവിടെ കൊണ്ട് നിർത്തിയിട്ടൊന്നല്ല കേട്ടോ കയറ്റുന്നത്. ഇതിനായിട്ട് മറ്റേ നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ കണ്ട പോലത്തെ ഒരു വണ്ടിയില്ലേ, മറ്റേ പൊക്കിയെടുത്ത് കൊണ്ടുവരണ ആ വണ്ടിയിലാണ് പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കണത് കേട്ടോ. അപ്പോൾ കാരണം പണി എനിക്ക് തോന്നുന്നു മറ്റേതിനേക്കാളും പെട്ടെന്ന് ലേശം പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട് ഇതാവുമ്പോൾ. അപ്പോൾ കയറ്റി തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴാണ് കയറ്റി തീരുക, എപ്പോഴാണ് പോകാൻ പറ്റുക എന്നൊന്നും അറിയില്ല കേട്ടോ. ചിലപ്പോൾ ബില്ല് കിട്ടാൻ അവിടുത്തെ പോലെ കണ്ടമാനം ടൈമൊക്കെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ വൈകുന്നേരമാണ്. അവിടെ എപ്പോൾ കയറ്റിയാലും വൈകുന്നേരം ബില്ല് കിട്ടുക. ഇനിയിപ്പോൾ ഇവിടെ പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ തൃശ്ശൂർ വരെ പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അജീഷിനോട് തൃശ്ശൂർക്ക് വരാൻ പറയാം, ഞാൻ തൃശ്ശൂർ ഇറങ്ങാം. അപ്പോൾ രാജേഷും അജീഷും കൂടിയിട്ട് അങ്ങനെയാണെങ്കിൽ മധുരയ്ക്ക് പോകാനുള്ള പരിപാടിക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം ഇത് ലോഡാവട്ടെ, എന്നിട്ട് ബാക്കി കേസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇത് ബർജർ കയറ്റിയേക്കാളും സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ ഇവരുടെ കയറ്റുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ബർജറൊക്കെ ലോക്കൽ അടുത്തേക്കുള്ള സാധനമല്ലേ നമ്മൾ കൂടുതലും കയറ്റി പോകാറ്. അപ്പോൾ അകലം വഴിക്കാകുമ്പോൾ ഒരു കെട്ട് അടിച്ചൊരു 4 വരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കെട്ട് ഉള്ളിലേക്ക് ഇട്ട് കെട്ടാണ്. എന്തെങ്കിലും ബൈ ചാൻസ് വല്ല ബ്രേക്ക് ഇടുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇളകാൻ പാടില്ല. അതിൻ്റെ കാരണത്തിന് വേണ്ടി ഒക്കെ പെർഫെക്റ്റ് ആക്കാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ലോഡ് കയറ്റുന്നത് കൊണ്ട് തന്നെ വണ്ടിയുടെ ഉള്ളിൽ ചടപടാ ചടപടാന്ന് പറഞ്ഞ് ലോഡാവും. കാരണം ആ ഒരു മെഷീനിൽ കൊണ്ടുവന്ന് പൊന്തിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇവർക്ക് ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് തിരിക്കേണ്ട ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പണി ലേശം എളുപ്പമുണ്ട്, പെട്ടെന്ന് കഴിയും. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് പണിക്കാർ നിർത്തി. അപ്പോൾ ഞങ്ങളും പോയിട്ട് ഊണ് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നേരെ പുറത്തേക്ക് പോകട്ടാ. ഞങ്ങൾ തിരിച്ച് വണ്ടിയുടെ അവിടെ എത്തിയിട്ടാ. ഊണ് നല്ല ബെസ്റ്റ് ഊണായിരുന്നു. അപ്പോൾ നിറച്ചും തിരക്കായിരുന്നു. എന്താ പറയുക, മിണ്ടാണ്ടിരുന്ന് പട്ടയെന്ന് പറഞ്ഞ് കഴിച്ചിങ്ങോട്ട് പോകുന്നു. ഇനിയിപ്പോൾ ബാക്കി അവർ 2 മണിയാകുമ്പോഴാണ് വന്ന് കയറ്റുള്ളൂ. അതുവരെ അവരുടെ ലഞ്ച് ബ്രേക്കാണ്. ഈ ഇതിൻ്റെ പ്രവർത്തനം ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു കേട്ടോ. ഇത് സംഭവം ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നതാണ്. ഡീസലിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് വണ്ടികളുണ്ട്. പക്ഷേ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ഇതേപോലത്തെ വണ്ടികൾ അധികം ഇല്ല. ഇത് അത്യാവശ്യം വില വരുന്നതാണ്. OM എന്ന ഇതിൻ്റെ പേര് പറഞ്ഞ് അത് 20 ഇതിൻ്റെ മറ്റേ 20 എന്നൊക്കെ പറയില്ല നമ്മൾ, അങ്ങനത്തെ സംഭവമാണ് കേട്ടോ ഇതിൻ്റെ. പിന്നെ ബാക്കിലത്തെ വീല് വട്ടൊടിയുന്നത് കൊണ്ട് എങ്ങനെ വേണമെങ്കിലും ഇത് ഒടിച്ച് തിരിച്ച് നിർത്താം. സംഭവം എന്തായാലും എനിക്ക് കണ്ടപ്പോൾ ഒരു ഭയങ്കര കൗതുകം തോന്നിയിട്ടാണ്. കാരണം ഇങ്ങനത്തെ ഒക്കെ ഒരു വർക്കിന് എന്ത് സിമ്പിളായിട്ടവൻ ഒറ്റ രൂപ മുടക്കില്ല, ബാറ്ററി ചാർജ് ചെയ്താൽ മാത്രം മതിയില്ല. നല്ല അടിപൊളിയായിട്ട് എത്ര പവർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും പൊങ്ങാനോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നല്ലൊരു സംഭവമായിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇലക്ട്രിക് മതി താനും. ഇതിന് വേറെ നമ്പർ പ്ലേറ്റോ കാര്യങ്ങളോ വേറെ യാതൊന്നും വേണ്ട. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞവർ പെയിൻറ് കയറ്റാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചുകൂടി ഉള്ളൂ. കുറച്ചുകൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫുള്ളായി. ആയിഷ്, ഇതൊക്കെ ഇല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അവിടെ ബർജറിൻ്റെ കയറ്റുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗോഡൗണാണ്.
ഗോഡൗണ്.
ഇതെന്തിട്ടാണെന്നറിയോ?
ഇത് കമ്പനി.
ഇത് കമ്പനി. ഏയ്, നീ ഇത് ഇതിൻ്റെ ഉള്ളിൽ വന്ന് കഴിഞ്ഞാൽ എങ്ങനെയാടാ നിന്റെ പല്ലൊക്കെ കാണണ്ടായിരുന്നത്?
കമ്പനി.
ഇപ്പൊ ശരി, ഏയ് ഇനി അകത്ത് പോണ്ട.
നീ ഓളിട്ട് കമ്പനി ആടാ.
കമ്പനിയാണിത്.
ആ കമ്പനി.
ആ, ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ നടന്ന് കണ്ടു, അപ്പോഴാണ് കാര്യം മനസ്സിലായത്.
ആ അതിനുള്ള കിട്ടിയ ഗോഡൗണ് മാത്രം.
ആ, ഇത് നമ്മൾ ബർജറിൻ്റെ കണ്ടിട്ടുള്ള ഗോഡൗൺ മാത്രം. കമ്പനി എന്ന് പറഞ്ഞാൽ വലിയ സംഭവം.
അവിടെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാംഗ്ലൂർ പോവാം.
എവിടെ?
ബാംഗ്ലൂര്.
കമ്പനിയിലേക്ക്.
ആ അവരുടെ ആ ഇത് കഴിഞ്ഞ് നേരെ മധുര അവർക്ക് പോവാം.
ബർജറിൻ്റെ കമ്പനിയാണോ? ശരി, നേരെ ബർജറിൻ്റെ കമ്പനി തുടങ്ങി.
അവനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മധുരയിലെത്തിന്റെ അവൻ നേരെ ബാംഗ്ലൂർക്ക് പോണ, അവിടെ നിന്ന് ലോഡെന്ന് പറയാം.
ആയിക്കോട്ടെ. ആ ശരി, ആ അതെ, തിരിച്ചിങ്ങോട്ട് വരാമെന്ന് അല്ലേ?
അവൻ എന്തേലും പോണുണ്ടെങ്കിലും വരണേ. ഇതുപോലെ പഠിപ്പിച്ചു കൊടുക്കുന്നു.
ഇത് കഴിഞ്ഞില്ലേ പരിപാടി? കഴിഞ്ഞില്ലേ എന്തായാലും?
കഴിഞ്ഞ് ഇനി മുകളിലുണ്ട് ഒരു റൗണ്ട്.
ആ, മുകളിൽ ഇനി ഉണ്ടല്ലേ?
മുകളിൽ ഒരു ഇതുകൂടി വരും, ഒരു ബോക്സ് ഇങ്ങനെ വരും.
ആ ഹാ ആ ആ അപ്പോൾ ഇനി ഹൈറ്റ് ഉണ്ട്, ഹൈറ്റ് ഉണ്ട് അപ്പോൾ.
പിന്നെ മറ്റേ ഇതും വരും. ഞങ്ങളുടെ ധൃതിയുണ്ട് പോയിട്ട്. ആ ഹൈറ്റ് ഇപ്പൊ നമ്മള് മറ്റേ അത് കൊണ്ടുവന്ന പോലത്തെ ഹൈറ്റ് തന്നെ ഉള്ളതെന്ന്. ഇതിപ്പോ നമ്മള് മറ്റേ മുകളിലേക്കല്ലേ, അതൊന്നുമില്ല, ഒരു പെട്ടികൂടി മുകളിൽ വരുന്നു.
ഓ ആ ആ ഓ
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ സിമെന്റ് വരും. അപ്പൊ പോയിട്ട് ഡ്രൈവർക്ക് ആവശ്യമുള്ള ബനിയൻ ഷർട്ടൊക്കെ വാങ്ങിക്കാം.
ഉം.
നമ്മളുടെ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും അവസാനമായപ്പോൾ കുഞ്ഞു കുഞ്ഞു പെട്ടികളാണ് ഇഷ്ടം പോലെ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ സമയം എടുത്തു. ഇനി ചായ കുടിച്ചിട്ടാണ് ബാക്കി കയറ്റണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇവിടെ തന്നെ ചായ കുടിക്കാനുള്ള ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ദേ പുറത്തേക്ക് ചായ തന്നിട്ട് നല്ല അടിപൊളി ചായ. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ആയിട്ടുള്ള പെയിൻറ് 1 ലിറ്ററിൻ്റെയും കൂടി വെച്ച് കഴിഞ്ഞിട്ട് ഫുള്ളായി ഇത്ര വരും കേട്ടോ. അതായത് ക്യാബിൻ്റെ തൊട്ട് താഴെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇനി പായ ഇട്ടാലും ഒന്നും ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. ഫുള്ള് ഓക്കെ ആക്കി.
വെയിറ്റ് എടുക്കണം, വെയിറ്റ് എടുക്കണം.
ആ ഫുള്ള് പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പായിടാനുള്ള പരിപാടി ഉണ്ട്. പായിട്ടിട്ട് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം പരിപാടി തീരുള്ളൂ. അപ്പം ഇനി പായിടാനുള്ള പരിപാടി നോക്കട്ടെ. നമ്മുടെ അങ്ങനെ ഇവിടുത്തെ പരിപാടി പായകെട്ടലും കാര്യങ്ങളൊക്കെ ഫുള്ള് കഴിഞ്ഞു, എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ മധുരയ്ക്ക് പോവുകയാണ്. അപ്പോൾ രാജേഷും അജീഷും കൂടിയായിട്ട് അങ്ങോട്ട് പോവും. അപ്പോൾ നമുക്ക് ബില്ല് കിട്ടാനുണ്ട്. ബില്ല് കിട്ടിയിട്ട് വേണം പോകാനായിട്ട്. ബില്ല് കിട്ടിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം കൂടി വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു 7 മണിയായപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ടോ. ഏഴായിട്ടില്ല, 6:45 7 മണിയുടെ അടുത്തായിട്ടുള്ളൂ. അപ്പോൾ അങ്കമാലിയിലെത്തി. അങ്കമാലിയിലൊക്കെ നല്ല ബ്ലോക്കാണ്. ഈ സമയത്ത് വന്നാൽ ബ്ലോക്കാണ്. പക്ഷേ ഇത്തിരി നേരത്തെ അവിടെ എത്തേണ്ട ഒരു ആവശ്യമുണ്ട് തൃശ്ശൂർ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകുന്നു.
കറുകുറ്റിയാ.
കറുകുറ്റിയൊക്കെ കഴിഞ്ഞില്ലേ?
കറുകുറ്റിയല്ലേ ഇവിടെ കണ്ടത്.
നെല്ലായില്ലേ കഴിഞ്ഞ?
നെല്ലായി കഴിഞ്ഞു.
ആ.
ആ, നെല്ലായി കഴിഞ്ഞിട്ട്
കറുകുറ്റി നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പോ ഉണ്ട്. ഇപ്പൊ എന്തുണ്ടായേ? നല്ല മഴയുണ്ട്.
നല്ല മഴയുണ്ട്.
മഴയുണ്ടായില്ല അല്ലേ?
ഏയ്, അങ്കമാലിയിൽ ഉച്ചയ്ക്ക് ഒന്ന് ചെറുത് ചാറി.
അത്രേ ഉള്ളൂ.
ഇപ്പൊ മഴയുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇവിടെ എത്തി, നമ്മുടെ നാട്ടിലെത്തിയപ്പോ.
തൃശ്ശൂരുകാർക്ക് തൃശ്ശൂർ നല്ല മഴയുണ്ട്.
ആ.
നമുക്ക് മഴ
തൃശ്ശൂരുകാർക്ക് മഴയുണ്ട്, യാതൊരു കുഴപ്പമില്ല.
മഴ കുറവാണ്. എറണാകുളക്കാർക്ക് മഴ കുറവാണ്. പക്ഷെ കൊല്ലക്കാർക്ക് നല്ല മഴയുണ്ട്.
കൊല്ലം, ആ.
തിരുവനന്തപുരക്കാർക്ക് മഴയുണ്ട്.
തിരുവനന്തപുരക്കാർക്ക് മഴയുണ്ട്.
ചില ജില്ല തിരിച്ച്.
വെഞ്ഞാരേട്ടന്റെ വീട്ടില് മഴയുണ്ട്. അല്ല, അസല് മഴയായിരുന്നു അവിടെ. വെള്ളമൊക്കെ കയറി തകിട്ട് വിട്ടിട്ടല്ലേ കിടക്കണേ. എന്താ കാണിക്കണേ അയാള്? ആ, ഇവിടെ ഇവിടെ മഴ, ഇവിടെ ഇത്തിരി കുറവൊന്നുണ്ടോന്നുണ്ട് കേട്ടോ.
അടിച്ചതാ. ചില സ്ഥലങ്ങളിൽ നല്ല മഴ, അല്ലാത്ത സ്ഥലത്ത് മഴ കുറവ്.
ഇവിടെ കുറുമാലി, കുറുമാലി എത്തി നമ്മള്.
നമ്മുടെ വീടിനവിടെ ചെല്ലുമ്പോഴേക്കും നമ്മളുടെ അവിടെ എത്തുമ്പോഴേക്കേ ഭയങ്കര മഴയായിരിക്കും.
ഭയങ്കര മഴയായിരിക്കും.
എന്റെ പൊന്നെ, ഇത് എന്ത് പരസ്യം നോക്കി ആൾക്കാരെ കണ്ണ് ഏറ്റവും ഫസ്റ്റ് എവിടേക്ക് പോവാ. ഇതൊക്കെ ഈ നിരോധിക്കേണ്ട സമയം കഴിഞ്ഞു. ഒരു വണ്ടിയുമ്പോ സ്റ്റിക്കർ അടിക്കണതാണ് വലിയ വിഷയം. ഈ നിലയ്ക്കുള്ള സ്റ്റിക്കർ അടിച്ചിട്ട് റോഡിൽ ഫ്ലെക്സ് അടിച്ചു വെച്ച്, എന്താ പറയാ, ലൈറ്റ് ഇട്ട് വെച്ച് ആൾക്കാരുടെ ശ്രദ്ധയൊന്നും പോവില്ല. ഇതൊക്കെ ആദ്യം നിരോധിക്കണം. എന്താ
അത് നിരോധിക്കാൻ പറ്റില്ല. അല്ല, പരസ്യം ഉള്ളതല്ലേ, അതിന് കാശ് കിട്ടണല്ലേ. അപ്പൊ അത് നിരോധിച്ച് പിന്നെ എന്താ കാര്യം? അപ്പൊ അത് വണ്ടിയുമ്മ വെച്ചാല് ഡ്രൈവർമാരുടെ ശ്രദ്ധ, ക്ലീനർമാരുടെ ശ്രദ്ധ അതില് പോയിട്ട് അങ്ങോട്ട് കയറി പിടിക്കില്ലേ, അതുകൊണ്ടാവും ചിലപ്പോ.
പിന്നെ വണ്ടിയുമ്മലിക്കടിയും
അപ്പൊ നമ്മളങ്ങനെ പുതുക്കാട് എത്തിയിട്ടാ.
പുതുക്കാടെത്തി നമ്മൾ വളരെ പെട്ടെന്ന് എത്തി.
പുതുക്കാടെത്തി. പുതുക്കാടെത്തി. അല്ലാണ്ട് പിന്നെ ബ്ലോക്ക് വലിയ കാര്യമായിട്ട് നമുക്ക് ബ്ലോക്ക് ഒന്നുമില്ല.
ബ്ലോക്ക് കിട്ടിയില്ല. ആ സിഗ്നലിലുള്ള ബ്ലോക്ക്.
ആ അങ്കമാലിയിൽ മാത്രമേ ലേശം ബ്ലോക്ക് കിട്ടി.
അതെ.
അതും വലിയ വലിയ കനൊന്നും പറയാനില്ല. അതാണ്
വണ്ടികൾ ടൈറ്റ് ഉണ്ടെങ്കിലും മെല്ലെ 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 ഇങ്ങനെ പോണ്ടായിരുന്നു.
നന്നായി.
അതെ, സൈഡിൽ നിറച്ച് തട്ടുകടകളുണ്ട്. നമുക്ക് ഭക്ഷണം ഇപ്പൊ കഴിക്കണം.
ഭക്ഷണം നമുക്ക് മണ്ണുത്തിന്ന് കഴിക്കാം. അപ്പൊ പിന്നെ ആ ഇപ്പുറന്ന് കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ
മണ്ണുത്തിന്ന് പറഞ്ഞാൽ നടത്തറയിൽ ഇറങ്ങില്ലേ?
ആ, ഇറങ്ങിക്കോ. ഇനിയിപ്പോ ഇറങ്ങണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
അപ്പൊ എങ്ങനെ കഴിക്കും പിന്നെ?
അവിടുന്ന് കഴിക്കാന്ന്. അപ്പൊ ആ.
നടത്തറയിന്ന് കഴിക്കാം. നടത്തറയിൽ എവിടെയുള്ളതിന്?
നടത്തറയിൽ നമ്മൾ കഴിക്കാറുള്ള സ്ഥലല്ലേ, അവിടെ എവിടെയെങ്കിലൊക്കെ കിട്ടുമായിരിക്കും.
അവിടെ ഇല്ല, വേറെ വല്ല സ്ഥലത്ത് നോക്കേണ്ടി വരും.
അവിടെ ആകുമ്പോ
അപ്പൊ നമുക്ക് പോണ വഴിക്ക് എവിടെയാന്ന് വെച്ചാൽ നോക്കാം, കുഴപ്പമില്ല. പിന്നെ വേറൊരു വിശേഷമുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അജീഷിന്
എന്ത് വിശേഷം അങ്ങനെയാണെങ്കിൽ?
ഇപ്പോ കുറെ നേരമായിട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ് നമ്മള്. അപ്പൊ വിളിച്ചോണ്ടിരിക്കുമ്പോ അവൻ ഫോൺ എടുക്കണില്ല. ഉച്ച കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഫോൺ എടുത്തിട്ടില്ല. ഉച്ചയ്ക്ക് മുന്നേ വിളിച്ചിട്ട് അവൻ വരാമെന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പൊ പിന്നെ അവന്റെ വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോ അവൻ എവിടെയോ ഹോസ്പിറ്റലിലേക്ക് പോയേക്കാണ്. അവന്റെ അളിയൻ ഈ പറഞ്ഞ പോലെ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലായ കാരണം വീണ്ടും എന്താ സുഖമില്ലാണ്ടായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയേക്കാണ്. അപ്പൊ അത് കാരണം അവൻ ഫോൺ എടുക്കണില്ല നിലവില്. ഫോൺ എടുത്താലാണ് നമുക്കറിയുള്ളൂ. ഇനി ലോഡ് കയറ്റിട്ട് നിർത്താനും പറ്റില്ല. ഇത് നാളെ രാവിലെ അവിടെ എത്തിക്കേണ്ട സാധനമാണ്.
നാളെ ആണെങ്കിൽ 31-ാം തീയതി.
അതെ.
ലാസ്റ്റ് ബില്ലാണ്.
അതെ.
അപ്പൊ അവര് പ്രത്യേകം പറഞ്ഞിട്ട് നാളെ 5 മണി
നാളെ രാവിലെ 7 മണിയാകുമ്പോഴേക്ക് അതന്നെ.
7 മണിയാകുമ്പോഴേക്കും സ്പോട്ടിൽ എത്തിച്ചു
അല്ല, 7 മണിക്ക് എന്ന് പറഞ്ഞാൽ ടൗണില്
ടൗണിലേക്ക് അതന്നെ 7 മണി നമ്മളേക്ക് അവിടെ എത്തി കഴിഞ്ഞാൽ നമുക്ക് ടൗണിലെ കാര്യങ്ങൾ കഴിഞ്ഞ് കിട്ടും.
അതെ.
അത് യാതൊരു കുഴപ്പമില്ലാണ്ട് അങ്ങനെയാണ് പറഞ്ഞേക്കണ അവര്.
അപ്പൊ അതുകൊണ്ട് തന്നെ
അപ്പൊ അത് കാരണം നമുക്ക് എന്തായാലും
നിക്കണത്. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്കാണെങ്കിൽ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിക്കണത്. അപ്പോ വേറെ രാജേഷ് അവന്റെ ഒരു അളിയന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആള് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതുക്കാട് കഴിഞ്ഞ് ദേ ആമ്പല്ലൂർ എത്താറായി.
ആമ്പല്ലൂർ എത്തണം.
ഇനി ഞാനിവിടെ ഇറങ്ങുകയാണെങ്കിൽ അജീഷ് മണ്ണുത്തിക്ക് വരാന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ മണ്ണുത്തിക്ക് വരുമ്പോ നടക്കില്ല. ഇനിയിപ്പോ അവനെ വിളിച്ചിട്ട് കിട്ടാത്ത നിലയ്ക്ക് അവൻ മണ്ണുത്തിക്ക് വരലുണ്ടാവില്ല, ഒന്നും വരലുണ്ടാവില്ല.
ഞാൻ എത്തുന്നു ഉറപ്പൊന്നുമില്ല. ഇനിയിപ്പോ ഞാന് തന്നെ മണ്ണുത്തിന്ന് വടക്കുംചേരി വരെ എത്തിയ പിന്നെ ഞാൻ തന്നെ പോകേണ്ടി വരും ചിലപ്പോ. ഇനിയിപ്പോ അവൻ വന്നില്ലേ പിന്നെ പണി വേണം. ഞാനാണെങ്കിൽ പിന്നെ ഉള്ള ഹൈവേ കൂടെ ഒക്കെ പോവുകയും ചെയ്യും, ഉള്ള കാശൊക്കെ തീരും ചെയ്യും. എനിക്കാണെങ്കിൽ ആ, നോട്ടമൊന്നുമില്ല.
അങ്ങനത്തെ നോട്ടമൊന്നുമില്ല.
ഞാൻ ചിലപ്പോ മസ്ത, എനിക്ക് മസ്തയാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഞാൻ മസ്തയുടെ രീതിയിൽ ഓടിച്ചു പോകും. ലാസ്റ്റ് അവിടുന്ന് വിളിച്ചിട്ട് ഞാൻ ഇന്നലെയും പറഞ്ഞതാണ് കേട്ടോ, വലിയ ലീസ്റ്റ് വരും എന്നുള്ളത്. ആ ലീസ്റ്റ് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ പറഞ്ഞ പോലെ അളിയനെ വിളിച്ചിട്ട് വരാൻ വേണ്ടിട്ട് പറയാലോ, ഇപ്പൊ വേറെ രക്ഷയില്ല. രാജേഷിന്റെ ബന്ധത്തിൽ പെട്ടിട്ടുള്ള ഒരാള് നാഷണൽ പെർമിറ്റിൽ
ബന്ധമല്ല, അളിയനാണ്.
അളിയന സ്വന്തം അളിയനല്ലല്ലോ.
സ്വന്തം അളിയൻ എന്ന് പറഞ്ഞാൽ അവളുടെ ചേച്ചി ഇളമേരെ മോൻ.
വകയിലുള്ള അളിയൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അവനെ വിളിച്ചപ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവനെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വരാന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോ അവനെ വിളിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നോക്കിയിട്ട് ഇവര് അജീഷ് ഉണ്ടാവില്ല, രാജേഷും എളാമയുടെ മോനും കൂടിയിട്ട് അങ്ങോട്ട് പോകും.
അളിയനും അളിയനും പോയിട്ടൊരു പെരുക്ക്.
അത് തന്നെ.
എന്താവുന്നുള്ളത് നമുക്ക് വഴിയെ കാണാം.
അറിയില്ല.
എന്ത് വന്നാലും ഞങ്ങൾ സഹിക്കും.
അതെ.
അത് വേറെ വിഷയം.
അത്രേ ഉള്ളൂ.
സഹിക്കാൻ നമ്മുടെ മനസ്സിന് ആ ബലമുള്ള കാരണം കുഴപ്പമില്ല നീ എല്ലാ കാര്യങ്ങൾക്കും.
ഇവിടെ ഒരു ചെറിയ സൈഡിൽ കിട്ടിയിട്ട് നമുക്ക്.
ഇവിടെ ഇപ്പൊ ഒരു സീനിൽ ഇപ്പൊ ഇത്ര നേരം കഴിഞ്ഞ് വന്നിട്ട് ഇവിടെയാണ് ചെറിയ സീനിൽ. പിന്നെയൊക്കെ നിന്ന് നിന്ന് പോകുന്നു.
ഉണ്ടെങ്കിലും വലിയ ഇത് ഇല്ല.
അതുപോലെ അന്നക്കര അല്ല, അന്നമ്മനടക്ക് പോണ വഴിയില് ഒരു കുറച്ചു നേരം കിട്ടി, കൊടകര. അതല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും.
അല്ലറ ചില്ലറ അവിടെ ഇവിടെയൊക്കെ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ വിളിച്ച ഫുള്ള് ബ്ലോക്കിന്റെ ഉള്ളിൽ കൂടെ പെടും വിചാരിച്ചിട്ടല്ലേ ഇരുന്ന്.
അതാ, ഇത് ബ്ലോക്ക് പ്രതി പേടിച്ചിട്ട് വന്നത്.
നമ്മളവിടെ 8 മണിക്ക് ഇറങ്ങാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ അജീഷിനെ വിളിച്ചാൽ കിട്ടി, അപ്പം മുതൽ കിട്ടാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ഡൗട്ട് തോന്നി, ചിലപ്പോ അത് കാത്ത് നിന്ന് കഴിഞ്ഞാൽ പണി പാളും.
പണി പാളും.
അവൻ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഫോൺ എടുക്കണ കേസൊക്കെ പറഞ്ഞ പോലെയാ. അപ്പൊ അങ്ങനെ അവതാളത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏ?
അയ്യോ, റീചാർജ് ചെയ്തില്ല നമ്മള്. റീചാർജ് ചെയ്തില്ല.
റീചാർജ് ചെയ്യണം.
നമ്മളെ ടോളില് റീചാർജ് ചെയ്യണം. അതൊന്നും ചെയ്യട്ടെ കേട്ടാ. ബാക്കി വിശേഷം ടോള് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം.
അങ്ങനെ പ്രസിദ്ധമായ
പാലിയേക്കര ടോള് ഞങ്ങൾ
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവിടെ എത്തിയപ്പോ ആ ട്രാക്കിൽ കൂടെ പോവാൻ, ഏത് ഈ ട്രാക്കിൽ കയറി വണ്ടിയോട് പറയാ ആ ട്രാക്കിൽ പോവാൻ. ഇതെന്താ കുഞ്ഞു ഓട്ടോറിക്ഷ അപ്പുറത്തേക്ക് ഇങ്ങോട്ട് ഇങ്ങനെ വട്ടം ഓടിച്ച് നിർത്തി പോവാനായിട്ട്.
എന്നാ അയാള് നേരത്തെ നേരത്തെ കൂട്ടി വന്നെന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല.
അയാള് ഓടിയിടാ,
ഇത് വണ്ടി വന്നു എന്നിട്ട് പറയണ മോശം. ഇയാള് എന്ത് മനുഷ്യനടാ അപ്പൊ. ഓ, മറ്റേ ടോളില് ചാടണ വണ്ടിക്കാരെ പിടിച്ചു നിർത്താൻ വേണ്ടിട്ട് അലക്കാൻ വേണ്ടി നിക്കണ.
ദേ രണ്ടുപേര് നിക്കണ. ആ രണ്ടുപേര് നിക്കണത് അതിന്റെ മുന്നില് ഇതിടാൻ വേണ്ടിയിട്ടുള്ളവരാ.
ടോള് അലക്കാൻ വേണ്ടിട്ട് ഈ
ഏതെങ്കിലും ടോള് കൊടുക്കാണ്ട് വണ്ടി പോയി അപ്പൊ ആ ടാർമിപ്പ അവരതിന്റെ മുന്നിലേക്ക് വെക്കും.
ഒറ്റ ചവിട്ടിട്ട് മറ്റേ നല്ല ബലമുള്ള വണ്ടി കൊണ്ടുവരണം. ടാർമാട്ട ഇട്ടാക്കി ഒറ്റ തട്ടെടുത്ത് തെറിച്ച് പോണോ.
ആ ജീപ്പാണെങ്കിൽ കുഴപ്പമില്ല.
ആ, ഇതെന്തത് നോക്ക്.
അവർക്ക് ഏഴ് കൂസിലൊന്നുമില്ല. നമ്മളിപ്പോ എന്ത് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മുടെ വായിൽ വെള്ളം പറ്റിക്കാന്നല്ലാണ്ട് നോക്കി. ഇവിടെ മാത്രല്ലേ, നമ്മൾ എത്ര സ്ഥലത്ത് ടോളുകളിൽ പോണത്. ആകെ പ്രശ്നമുള്ളത് ഇവിടെ മാത്രം. അതായത് എന്താ ഔദാര്യത്തിനും കടത്തി പറഞ്ഞ പോലെയാണ്. ഒരു വണ്ടി പാസ് ചെയ്യുമ്പോൾ 515 രൂപ കൊടുത്തിട്ട് അങ്ങോട്ട് കിടക്കണേ. എന്നിട്ടും അവര് എന്തോ ഔദാര്യം, വേണമെങ്കിൽ നിങ്ങൾ പോയാൽ മതി എന്നുള്ളൊരു ഇതാണ്. ഇത് അപ്പുറത്തൊക്കെ വണ്ടികൾ പോണ നോക്കി. ആ ട്രാക്കിലൊക്കെ ഇഷ്ടം പോലെ. ഇപ്പുറത്തും ഈ ട്രാക്ക് നിൽക്കുക. രണ്ടു വണ്ടി പോയി.
അവിടെ അവിടെ നിൽക്കണ.
അത് നിൽക്കുക. പൈസ ഇല്ല, വർക്കാവണില്ല, റീഡ് ആവണില്ല ആ വണ്ടി.
അപ്പൊ ജാങ്കോ പെട്ടോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോ എന്തിട്ട് ചെയ്യാം? നമുക്ക് ധൃതിയില്ലാത്ത കാരണം കുഴപ്പമില്ല.
ജാങ്കോ പെട്ടു. ജാങ്കോ ക്യാഷ് നെയ്യ് ഹേ.
ഇവിടെ ആലപ്പുണ്ടാക്കി തന്ന കാര്യം വിഷമമില്ല. ഞാനൊരു ഫോൺ അടിക്കട്ടെ. പോവാൻ പറ്റില്ല.
അത് അടിച്ചു പോവാം, യാതൊരു കുഴപ്പമില്ല.
ഏ?
അത് അടിച്ചു പോവാം.
ഏതടിച്ചു പോവാ?
അത് അടിച്ചു പോവാം. കഴിവുണ്ടെങ്കിൽ അവന് ചെയ്യാം. ആ സാധനം അങ്ങോട്ട് വളയും. ഇങ്ങനെ ഇങ്ങനെ വീഴുമ്പോ ഇടരുതെന്ന്. ഇപ്പൊ ഈ നിക്കണ നിപ്പില് അടിച്ചു പോയ സാധനം വളഞ്ഞു പോന്ന്. ഏതൊരു ജീപ്പ് പറന്നു പോയല്ലോ.
ശ്ശെ, എന്തൊരു കഷ്ടം നോക്കില്ല. ദേ, അപ്പുറത്തെ സൈഡിൽ ഒരെണ്ണം പോയിട്ടോ, ആ വണ്ടി പോയി.
അത്
ഇവിടെ കൊറേ വണ്ടി പോയി, ഇവിടെ കൊറേ ബസ്.
അന്നാ നമ്മടെ അടിക്കാൻ പറയും. നമ്മടെ അടിച്ചുകൂടാ അപ്പൊ അവന്? നമ്മടെ അടിച്ച്
അടിക്കാൻ പറ്റില്ല, അവനെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ.
അല്ല, നമ്മടെ അടിച്ച് വെക്കാലോ. അപ്പൊ പിന്നെ ഇനി നമുക്കധികം പണിയില്ലല്ലോ. ആടെ പടക്കല്ലേ വേണ്ടോ ചോദിച്ചു. ഇനി റിവേഴ്സ് എടുക്കണോ ഞങ്ങള്?
റിവേഴ്സ് എടുക്കാൻ പറഞ്ഞൊന്നും അലമ്പ കിട്ടോ ഇവിടുന്ന്.
ഞങ്ങള് മാത്രമുള്ളൂട്ടാ, അത് തന്നെ രക്ഷപ്പെട്ടു. അല്ല, ഞങ്ങള് മാത്രമുള്ള ബാക്ക്, വേറെ വണ്ടികളൊന്നുമില്ല. വേണ്ട, രക്ഷപ്പെട്ടു അത് കാരണം. ഓക്കെ, ട്രാക്കില് കണ്ടാ ബാക്കിയുള്ളിടത്തൊക്കെ വണ്ടികൾ പോണൊക്കെ അടിപൊളിയായിട്ട് കണ്ടാ. അപ്പുറത്തൊക്കെ പോണ ആ ചേട്ടനൊക്കെ വെറുതെ ഇരിക്കുക അവിടെ. കണ്ടാ അവിടെ ട്രാക്കൊക്കെ കാലി. നോക്കിയേ കണ്ടാ, ഞങ്ങളുടെ ബാക്കിൽ വണ്ടികളൊന്നും ഇല്ല. അതേ ട്രാക്ക് ഇവിടെ കാലിയായിട്ട് ഇങ്ങനെ വണ്ടികൾ പോയോണ്ടിരിക്കുന്നു. ഞങ്ങള് പെട്ടു.
ടോളിന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് എപ്പോൾ വന്നാലും എങ്ങനെയായാലും പ്രത്യേകിച്ച് അതിനൊരു പുതുമയില്ല എന്ന് പറയില്ലേ, അങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മൾ മണ്ണുത്തിയിലെത്തിയിട്ടാ, മണ്ണുത്തിയിൽ കുറച്ച് ഡീസൽ അടിച്ചിട്ട് നേരെ പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തമിഴ്നാട് വരെ എത്താനുള്ള ഒരു ഡീസൽ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള നോക്കിയാൽ മതിയല്ലോ.
അപ്പം ഞാനിവിടെ ഇറങ്ങാണ് കേട്ടോ. ഈ ഡീസലടിച്ച് ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാജേഷും അളിയനും കൂടി അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. നമ്മൾ തൽക്കാലത്തേക്ക് ഒരു 5000 രൂപയ്ക്കാണ് കേട്ടോ ഡീസൽ അടിക്കുന്നത്. ഇന്നത്തെ ഇവിടുത്തെ വില എന്ന് പറഞ്ഞാൽ 94, 99. ഓ, ഒരു രൂപയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളുടെ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം സൈഡിൽ നിന്ന് കൊല്ലം സൈഡിൽ നിന്ന് അടിച്ചതും തൃശ്ശൂരത്തെ തമ്മിൽ കേട്ടോ. അപ്പോൾ ഒരു 5000 രൂപ ഇവിടെ ഒരു രൂപയുടെ കുറവുണ്ടെങ്കിൽ 2 രൂപയുടെ കുറവുണ്ടാവും തമിഴ്നാട്ടിൽ പോയാൽ. അങ്ങനെ ഡീസൽ അടിച്ചിട്ട് നമ്മൾ വണ്ടി അവിടെ ഒതുക്കി നിർത്തി. ഡാഡി കാർ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് തൊട്ടടുത്തൊരു ഹോട്ടലിന് മണ്ണുത്തിയിൽ, അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. അപ്പം മറ്റേ ഡ്രൈവറാണെങ്കിൽ വന്നിട്ടില്ല, രാജേഷ് അവനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അവൻ വന്നിട്ട് വേണം പോകാനായിട്ട്. രാജേഷ്, ഈ യാത്രയിൽ നമ്മൾ ഇതേവരെ ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ? ഇല്ല, ഇത്ര ദിവസമായിട്ട്.
ചിക്കൻ ബിരിയാണി കഴിച്ചില്ല, പക്ഷെ ചിക്കൻ ബിരിയാണിയായിട്ട് വലിയ സാധനം കഴിച്ച് തല കറങ്ങി പോയി.
ഏത് മന്തിയല്ലേ അത്? കഴിച്ചപ്പോഴല്ല തല ഇറങ്ങിയേ,
കഴിച്ച് കഴിഞ്ഞിട്ട്
ബില്ല് കേട്ടപ്പോൾ തല ഇറങ്ങിപ്പോയേ. ചോദിച്ചില്ലായിരുന്നു. ജാതി പൈസ മേടിച്ചു, ജാതി പൈസ മേടിച്ചു.
വിലയും ചോദിച്ചില്ല, വിലയും മറന്നു. ബില്ല് കൊടുക്കുമ്പോ തല കറങ്ങി പോകും.
ഞാനും ഡാഡിയും ബിരിയാണി അല്ല, ഞാനും രാജേഷും ബിരിയാണിയും ഡാഡി ഒരു പൊറോട്ടയ്ക്കും പറഞ്ഞ ഡാഡി. അങ്ങനെ രാജേഷും രാജേഷിന്റെ അളിയനും കൂടിയിട്ടാണ് ഈ പ്രാവശ്യം പോയിട്ടുള്ളത് കേട്ടാ.
ഉം.
കാരണം അജീഷിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഇതേ വരെ ഇതിപ്പോ 11 മണിയായി, അവൻ ഫോൺ എടുത്തിട്ടില്ല.
കിട്ടിയില്ല. ഉം.
അപ്പൊ പിന്നെ പോവാണ്ടിരിക്കാൻ
അജീഷിന് ചില നേരത്തെ അങ്ങനെ സുഖമായിട്ടുണ്ടല്ലേ.
അപ്പൊ പിന്നെ പോവാണ്ടിരിക്കാൻ പറ്റില്ല. ലോഡ് കയറ്റി എനിക്കാണെങ്കിലും പോകാൻ പറ്റില്ല. അപ്പൊ വേറൊരാളെ വഴിയിൽ നിന്ന് വിളിച്ച് പോകേണ്ട വന്നു എന്ന് പറയില്ല, അതാ ഈ അവസ്ഥ.
ഉം. അതെ.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല.
3 ദിവസം കൊണ്ട് സ്കൂൾ തുറക്കും.
3 ദിവസം കഴിഞ്ഞാൽ മുത്തിന്റെ സ്കൂൾ തുറക്കും.
ആ, അതുകൊണ്ടാ പ്രതിഷേട്ടനും ഇറങ്ങി. ഞാൻ പറഞ്ഞിരുന്നേ പ്രതിഷേട്ട സ്കൂൾ തുറക്കണ മുന്നേ വന്നോളൂട്ടാ.
അതെ, അല്ലെങ്കിൽ ഞാൻ പോയേനെ.
ഞാൻ വേണമെങ്കിൽ എന്റെ പ്രിൻസിപ്പളിന്റെ അടുത്ത് സംസാരിക്കില്ലേ?
അല്ലെങ്ങ.
പ്രിൻസിപ്പൾ ഞാനും ഭയങ്കര ചങ്കാണ്.
ആ ശരി ശരി. ഓ.
അപ്പോ സംഭവം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അവര് പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ നിതയുടെ വീട്ടിൽ പോയി നേരെ അവിടുന്ന് നിതേനെയും മുത്തിനെയും കയറ്റി അങ്ങനെ നേരെ നമ്മൾ വിയ്യൂര് വീട്ടിലേക്ക് പോവുകയാണ്.
ഉം. വിയ്യൂർക്ക് പോണേട്ടാ.
അപ്പം ഇനിയിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ മുത്തിന്റെ ക്ലാസ് തുടങ്ങി. ഇനി എനിക്ക് വണ്ടി പോക്കും കാര്യങ്ങളൊന്നും പഴയതുപോലെ ഉണ്ടാവില്ല. അപ്പം നമ്മളുടെ വീട്ടിലെ വീഡിയോസ് പോലെയുള്ള വീഡിയോകളും ഞങ്ങളുടെ പഴയ വീഡിയോ പോലെയുള്ള ചെറിയ വീഡിയോകളൊക്കെയാവും കൂടുതൽ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വീഡിയോ കാണുക. പിന്നെ നമ്മുടെ വണ്ടിയും അതൊക്കെ ആഗ്രഹിച്ച് വീഡിയോ കുറേ ആൾക്കാർ പുതിയതായിട്ട് കണ്ടവരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വല്ലപ്പോഴും വണ്ടിയിൽ പോകാൻ പറ്റുകയാണെങ്കിൽ പോവാം, അത്ര മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, മുടക്കൊക്കെ ഉള്ള ദിവസമൊക്കെ പോവാൻ പറ്റുവാണെങ്കിൽ പോവാൻ പറ്റും.
അതെ, പോകാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസ് ഉണ്ടാവും. ഇല്ല വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ചെറിയ കുഞ്ഞു വീഡിയോകൾ, നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പഴയ വീഡിയോസ് പോലെയുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് കാഴ്ചവെക്കുന്നതായിരിക്കും അല്ലേ?
ഉം. അതെ അതെ
നമുക്ക് പറ്റുന്ന ചെറിയ കണ്ടന്റ് ആയിട്ടൊന്നുമില്ല, വീട്ടിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെവിടേക്കെങ്കിലും പോകണമെങ്കിലുള്ള സംഭവം അത്രേ ഉള്ളൂ.
അതെ അതെ.
അല്ലാണ്ട് ക്രിയേറ്റ് ചെയ്ത് കണ്ടന്റ്
അയ്യോ, ട്രാൻസ്ഫോമർ.
ട്രാൻസ്ഫോമർ അല്ല, ലൈൻ കൂട്ടിമുട്ടിയതാണ് കറണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വല്ല എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസം മുതൽ അങ്ങനത്തെ വീഡിയോസ് താല്പര്യമുള്ളവർ കാണാൻ വേണ്ടി പോരെ, അങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും. ഓക്കെ.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ സംഭവം ചെയ്ത് അതിന്റെ ഇടയ്ക്ക് ഞാൻ പറയാൻ വന്ന
ഫോളോ ചെയ്യാൻ മറക്കരുത്.
അതെ, എല്ലാം ചെയ്ത് പൊരിയാക്കിയാലോ കേട്ടാ.
കാര്യം ട്ടാ.